ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂർ ടൗൺ ഹാളിന് സമീപം നഗരസഭയുടെ സ്ഥലത്ത് കുന്നുകൂടി കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാത്തതിനെതിരെ യു ഡി എഫ് പ്രക്ഷോഭത്തിലേക്ക്. നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ സ്ഥലം സന്ദർശിച്ചു. ഗുരുവായൂർ നഗരസഭ ഇരുപത്തിമൂന്നാം വാർഡിലെ നഗരസഭയുടെ സ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത് സംബന്ധിച്ച circle live ന്യൂസാണ് ഇന്ന് വാർത്ത പ്രക്ഷേപണം ചെയ്തത്. വാർത്ത പ്രക്ഷേപണം ചെയ്തതിനു പിന്നാലെ നടന്ന കൗൺസിൽ യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ചെയർമാന്റെ ചേംബറിന് മുന്നിൽ കുത്തിയിരിപ്പ് നടത്തിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് കൗൺസിൽ യോഗത്തിനു ശേഷമാണ് യു ഡി എഫ് കൗൺസിലർമാർ സ്ഥലം സന്ദർശിച്ചത്. മാലിന്യ സംസ്കരണ രംഗത്തെ നൂറ് ശതമാനം വിജയം കൈവരിച്ചെന്ന് മേനി നടിക്കുമ്പോഴും ടൗൺഹാൾ പരിസരത്തെ മാലിന്യ കൂമ്പാരം ഭീകരമായ അവസ്ഥയാണ് സൃഷ്ടിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ ഇന്ദിരാഗാന്ധി ടൗൺ ഹാൾ എന്ന സ്ഥാപനത്തിന് സമീപമാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇന്ദിരാഗാന്ധി ടൗൺ ഹാൾ ഒരു ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ് ഇന്നലെയാണ് ജനങ്ങൾക്ക് സമർപ്പിച്ചത്. ബഹുമാന്യനായ ജില്ലാ കളക്ടറെ കൊണ്ടുവന്നിട്ടാണ് നഗരസഭാ ചെയർമാനും നഗരസഭാ ഭരണാധികാരികളും ഞങ്ങളുടെ എല്ലാവരുടെയും പങ്കാളിത്തത്തോടു കൂടി ജനങ്ങൾക്ക് സമർപ്പിച്ചത് ഇന്നലെയാണ്. എന്നാൽ തൊട്ടടുത്ത് ഈ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ നമ്മുടെ പുറകിലായി കാണുന്ന മാലിന്യ കൂമ്പാരം, പ്ലാസ്റ്റിക് മാലിന്യമടക്കം വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഈ ടൗൺ ഹാളിന്റെ പരിസരം കിടക്കുന്നത്. ടൗൺ ഹാളിന്റെ പരിസരം എന്ന് പറയുമ്പോൾ ന- നഗരസഭാ ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ ഇരിക്കുന്ന നഗരസഭാ മന്ദിരത്തിന്റെ കാൽച്ചുവട്ടിലാണ് ഈ പ്രദേശം എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗൗരവം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എത്രയോ വർഷം പഴക്കമുള്ള പ്ലാസ്റ്റിക് അജൈവ മാലിന്യമാണ് ഇവിടെ ഈ ഭൂമിയിൽ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. ഒരു മലയോളം ഉയരത്തിലാണ് ഈ മാലിന്യം ഇവിടെ കുമിഞ്ഞുകൂടിയിട്ടുള്ളത്. ഇത് ഒരു ചെറിയ കാലഘട്ടത്തിന്റെ ഏഹ്, ഏഹ്, പഴക്കമല്ല ഈ മാലിന്യങ്ങൾക്കുള്ളത് എന്നതാണ് ഈ വിഷയത്തിന്റെ ഏറ്റവും വലിയ ഗൗരവം. മാലിന്യമുക്ത രംഗത്ത് ഗുരുവായൂരിനെ നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ, അങ്ങനെ നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി പ്രവർത്തിക്കുന്ന പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും ഒക്കെയാണ് ഞങ്ങൾ എല്ലാവരും തന്നെ. എങ്കിൽ പോലും ഇവിടെ ഒരു വലിയ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഈ നഗരസഭാ ഭരണാധികാരികളുടെ മൂക്കിന് ചോടെ ഈ കാണുന്ന അജൈവ മാലിന്യ മല ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പ്രദേശത്തെ മുഴുവൻ അജൈവ മാലിന്യങ്ങളും കുമിഞ്ഞുകൂടി നഗരസഭയുടെ മുറ്റവും നഗരസഭയുടെ ടൗൺ ഹാളും നഗരസഭയുടെ ടൗൺ ഹാൾ പരിസരവും മാത്രം ഭംഗി പിടിപ്പിച്ചുകൊണ്ട് ഇവിടെ വലിയ ഒരു വിപത്തിനെയാണ് ഇവരിവിടെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ഇത് ഒരിക്കലും അനുവദിക്കാൻ കഴിയുന്നതല്ല. ഇത് ഗുരുവായൂരിന്റെ ജനങ്ങളോടും ഗുരുവായൂരിലെത്തുന്ന തീർത്ഥാടകരോടും അവർ മേനി നടിക്കുന്ന മാലിന്യ സംസ്കരണ രംഗത്തെ നൂറ് ശതമാനം വിജയം എന്ന് മേനി നടിക്കുന്നതിന്റെ ഏറ്റവും വലിയ രക്തസാക്ഷിയാണ് ഞങ്ങളുടെ പുറകിലുള്ള ഈ ഗ- അജൈവ മാലിന്യ മല എന്ന് വളരെ ഖേദപൂർവ്വം ചൂണ്ടിക്കാണിക്കുകയാണ്. ഭരണാധികാരികൾ ഈ തെറ്റ് തിരുത്താൻ ഉടനടി എത്രയും പെട്ടെന്ന് തയ്യാറാകണം. ഇത് ജനങ്ങൾ ഏറ്റെടുക്കുന്ന വലിയ വിഷയമായി തീരുമെന്ന് മാത്രം സൂചിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ.
മാലിന്യക്കൂമ്പാരം നീക്കം ചെയ്യുന്നതിനുള്ള നടപടികൾ നഗരസഭാ അധികൃതർ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യു ഡി എഫ് കൗൺസിലർമാരായ K P A Rasheeda, V K Sujith, C S Sooraj, Silva Joshi, Jeeshma Sujith, Ajitha Ajith എന്നിവർ നേതൃത്വം നൽകി. വിഷയം പരിഹരിച്ചില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് വരുമെന്ന് ഇവർ അറിയിച്ചു. കരാറുകാർ മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ മണ്ണ് മാത്രം എടുക്കുകയാണുണ്ടായതെന്നും പൊന്നും വിലയുള്ള മണ്ണ് മാത്രം കരാറുകാർ നീക്കം ചെയ്തത് നഗരസഭ പുനഃപരിശോധിക്കണമെന്നും കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.